ഏത് സമാജമാണോ സാമ്പത്തികമായി താഴേക്ക് പോകുന്നത് അവർ ചവിട്ടി മതിക്കപ്പെടും മറ്റുള്ളവരാൽ. അവർക്കെന്നും ആശ്രിതരായി വിധേയരായി കഴിയേണ്ടി വരും. ആശ്രിതർക്ക് വിധേയർക്ക് സ്വാതന്ത്ര്യമില്ല. ആശ്രിതർക്ക് വിധേയർക്ക് വ്യക്തിത്വമില്ല. അതുകൊണ്ട് സാമ്പത്തികമായിട്ട് ഉയരണം. ഇറച്ചി കഴിക്കണ്ടെന്ന് ചിദാനന്ദപുരി സ്വാമി പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് കഴിക്കണമെങ്കിൽ കഴിച്ചോളൂ, കഴിക്കണ്ടെങ്കിൽ കഴിക്കണ്ട. മീൻ കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല. മീൻ കഴിക്കണമെങ്കിൽ കഴിച്ചോളൂ, കഴിക്കണ്ടെങ്കിൽ കഴിക്കണ്ട. ഭക്ഷണം അവനവൻ്റെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ കോഴിക്കോടെന്ന് പറഞ്ഞാൽ വെറും മാംസവും മത്സ്യവും മാത്രമാണ് എന്ന് തോന്നിപ്പിക്കും വിധം ഇവിടെ ഫുഡ് ഫെസ്റ്റുകൾ നടത്തുന്നത് നിരുപദ്രവകരമാണെന്ന്, ദുരുദ്ദേശരഹിതമാണെന്ന് ഞാൻ കണക്കാക്കുന്നില്ല. നേരത്തെ ശ്രീനാരായണ ഗുരുദേവനെ ഹിന്ദു അല്ല എന്ന് പറഞ്ഞാക്കുന്നത് പോലെ ചില പ്രക്രിയയുടെ ഭാഗമാണത്. ഇത്തരം സാംസ്കാരിക ധ്വംസനത്തിനായി കൊണ്ടുള്ള പരിശ്രമങ്ങളെ നമ്മൾ തിരിച്ചറിഞ്ഞേ മതിയാവൂ. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ചെയ്യേണ്ടത് തിരിച്ചറിവുള്ളവരാവുക. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മുടെ ഗൃഹങ്ങളിൽ മാതൃകാപരമായ ആചാരങ്ങൾ നടക്കുക, ശാസ്ത്രബോധത്തോടെ വളരുക. ഇത് മാത്രമേ വേണ്ടൂ. ബാക്കിയെല്ലാം താനേ വരും. ഒരു സമാജം എന്ന രീതിയിൽ സാമ്പത്തിക അഭിവൃദ്ധി നമുക്ക് വേണം. ഏത് സമാജമാണോ സാമ്പത്തികമായി താഴേക്ക് പോകുന്നത് അവർ ചവിട്ടി മതിക്കപ്പെടും മറ്റുള്ളവരാൽ. അവർക്കെന്നും ആശ്രിതരായി വിധേയരായി കഴിയേണ്ടി വരും. ആശ്രിതർക്ക് വിധേയർക്ക് സ്വാതന്ത്ര്യമില്ല. ആശ്രിതർക്ക് വിധേയർക്ക് വ്യക്തിത്വമില്ല. അതുകൊണ്ട് സാമ്പത്തികമായിട്ട് ഉയരണം. അതിനുള്ള പദ്ധതികൾ ചെയ്യണം. ചെയ്തേ മതിയാവൂ. കച്ചവടത്തിൽ, കൃഷിയിൽ, വ്യവസായത്തിൽ, തൊഴിൽ മേഖലകളിൽ മുന്നിലേക്ക് മുന്നിലേക്ക് പോകണം എന്നൊരു സങ്കല്പമെങ്കിലും നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ നൽകണം. അറിയാതെ നമ്മൾ ഒരുപാട് അബദ്ധങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. ഒരുപാട് ആധ്യാത്മിക പ്രഭാഷകർ നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്, ഈ പണമൊന്നും ആഗ്രഹിക്കരുത് എന്ന്. വേണമെങ്കിൽ പറയും പണം ആളെ കൊല്ലിയാണെന്ന്. ഇത് പറഞ്ഞ ചിദാനന്ദപുരി സ്വാമിക്ക് ദക്ഷിണയും വേണം.
അരുത്. വേദത്തിലേക്ക് തിരിച്ചു പോവുക. വേദം സമ്പന്നമായ സമാജത്തെയാണ് മുന്നോട്ട് വെച്ചത്. യയാ കയാച വിധയാ ബഹുവന്നം പ്രാപ്നുയാത് ഭൂത്യൈ ന പ്രമദിതവ്യം എന്നൊക്കെ വേദമാണ് അനുശാസിച്ചത്. വേദസംഹിതയിൽ തന്നെ എനിക്ക് പശു വേണം, ആട് വേണം, കാള വേണം, കുതിര വേണം, ആന വേണം, പട്ടുവസ്ത്രം വേണം, പരുത്തി വസ്ത്രം വേണം, കമ്പിളി വസ്ത്രം വേണം, രത്നം വേണം, സ്വർണം വേണം, വെള്ളി വേണം, അങ്ങനെ വേണം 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 എന്ന് 300 ചില്ലാം പ്രാർത്ഥനകളുണ്ട് ശ്രീരുദ്രത്തിൽ. ഒരിടത്തും ദരിദ്രത വേണമെന്ന് പറഞ്ഞിട്ടില്ല. ദരിദ്രരെ സേവിക്കണം, ദാരിദ്ര്യത്തെ പൂജിക്കരുത്. ഈ സമ്പന്നമായൊരു സമാജ സൃഷ്ടിക്ക് ആ സന്ദേശം നമ്മൾ ഉൾക്കൊണ്ട് നമ്മുടെ മക്കൾക്ക് കൈമാറണം. അതോടൊപ്പം കരുത്തു വേണം. അതുകൊണ്ട് വേദം പറഞ്ഞു, കുശലാന്ന പ്രമദിതവ്യം. നിന്റെയും കുടുംബത്തിൻ്റെയും രക്ഷയ്ക്ക് വേണ്ടി എന്ത് ചെയ്യണോ അതിൽ നിന്ന് മടിച്ചു പിന്മാറരുത്. ശക്തമാകണം നമ്മുടെ കുടുംബങ്ങൾ. അതിന് അടിസ്ഥാനപരമായി ധൂർത്തുകൾ ഒഴിവാക്കണം. ധൂർത്തുകൾ ഒഴിവാക്കണം. കരുത്തുറ്റവരായി നമ്മുടെ മക്കളെ വളർത്തണം, കരുത്തറ്റവരായിട്ടല്ല. അപ്പൊ സമ്പത്ത്, കരുത്ത്. ഇന്നത്തെ കാലത്ത് സമ്പത്താർജിക്കാൻ കഴിയില്ല എന്നാരും പറയരുത്. കാരണം നവീന സാങ്കേതിക വിദ്യകൾ നമുക്കൊട്ടനവധി സാധ്യതകളെ തരുന്നുണ്ട്. ഒട്ടനവധി. ഇന്നത്തെ ഓൺലൈൻ പോർട്ടലുകൾ ഉപയോഗിച്ച് എന്തെല്ലാം എന്തെല്ലാം മേഖലകളിൽ നമുക്ക് പ്രവർത്തിക്കാം. എനിക്ക് വലിയൊരു പേരാണ് ചാണകസ്വാമി എന്ന്. നല്ലൊരു പേരാണ്. ചാണകം പോലെ പരിശുദ്ധമാക്കാനുള്ള കഴിവ് എനിക്കുണ്ടെങ്കിൽ എൻ്റെ ജീവിതം ധന്യമായി. അതുണ്ടോയെന്നറിയില്ല, ഏതായാലും ചാണകസ്വാമി എന്ന് പലരും പറയാറുണ്ട്. ഈ ചാണകം ഒന്ന് പാക്ക് ചെയ്തിട്ട് ഉണക്കി പാക്ക് ചെയ്ത് കൃത്യം ചതുരത്തിൽ മുറിച്ച് നല്ല ഒന്നാന്തരം ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് പാക്കിംഗ് ചെയ്തിട്ട് ഓൺലൈൻ പോർട്ടലിലൂടെ വിൽക്കാൻ തയ്യാറുണ്ടോ? ഒരു 30,000 റുപ്യ വരുമാനത്തിന് ഒരു കുഴപ്പമില്ല, മാസത്തിൽ ഗ്യാരണ്ടിയാണ്. ഉദാഹരണത്തിന് പറഞ്ഞു എന്ന് മാത്രം. ഒരു 5 കിലോമീറ്റർ ഇടവിട്ട സ്ഥലങ്ങളിൽ ഇളനീര് വിൽപ്പനയ്ക്ക് തയ്യാറുണ്ടോ? കരിക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഒരു 5000 6000 ഉറുപ്പ്യെങ്കിലും സുഖമായിട്ടുണ്ടാക്കാം, ഒരു സംശയവുമില്ല.
തയ്യാറാവണം. പൂക്കച്ചവടം, പഴക്കച്ചവടം, മാലക്കച്ചവടം, അത്തറ് കച്ചവടം വളരെ ലാഭമുള്ള ഇടപാടാണ്. അത്തറ് ശുദ്ധമായ അത്തറായിരിക്കണേ, തട്ടിപ്പൊന്നും ചെയ്യരുത്. നല്ല ശുദ്ധമായ അത്തറ് വാങ്ങി വിൽക്കണം. അത് നല്ല വർണ്ണാഭമായി കാണാൻ തക്ക വിധത്തിൽ ചൈനീസ് ബൾബൊക്കെ ഇട്ടാൽ മതി, വലിയ ചിലവൊന്നുമില്ല. അതിന് നമുക്ക് ചൈനീസ് ഉപയോഗിക്കാം. ഇനി കോഴിക്കച്ചവടം, കടിച്ചു വലിക്കുമല്ല പോയിട്ട്, എന്നാ പിന്നെ വിൽക്കാനും പഠിക്കണ്ടേ? താത്പര്യം യയാ കയാച വിധയാ ബഹുവന്നം പ്രാപ്നുയാത്. നീ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പണം ഉണ്ടാക്ക്, ധാന്യം ഉണ്ടാക്ക്. സമ്പന്നമായിരിക്കണം സമൂഹം, ശക്തിയുള്ളതായിരിക്കണം സമൂഹം. നമ്മുടെ പെൺകുട്ടികളെ എങ്കിലും ആയോധന കലകൾ പഠിപ്പിക്കണം. കളരിയോ കരാട്ടയോ എന്തെങ്കിലും. പെൺകുട്ടികളെ എങ്കിലും എന്ന് പറഞ്ഞാൽ ആൺകുട്ടികൾക്ക് വേണ്ട എന്നല്ല അർത്ഥം, എല്ലാവർക്കും വേണം.